ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് വീട്ടിനടുത്തുള്ള വിഷുവിൻ്റെ മുമ്പുള്ള കാഴ്ചയാണ് കേട്ടോ. വീട്ടിൻ്റെ അടുത്തുള്ള കണിക്കൊന്ന മരമൊക്കെ നന്നായി പൂത്തുലഞ്ഞ് നിന്നു. അപ്പോൾ ഞാനും പിള്ളേരൊക്കെ കൂടി കണിക്കൊന്ന മരം കാണാൻ പോയി. അപ്പോൾ മനസ്സിൽ പിള്ളേരുടെ മനസ്സിലൊരു ആശയം ഉദിച്ചു, നമുക്ക് കണിക്കൊന്ന കച്ചവടം നടത്തിയാൽ വിഷുവിനുള്ള പൈസ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കണിക്കൊന്ന കച്ചവടം ചെയ്യാമെന്ന് വിചാരിച്ച് രാത്രി തന്നെ ഞങ്ങൾ ആരേലും വലിച്ചാലോ എന്ന് വിചാരിച്ച് രാത്രിയൊക്കെ കുറേ പൂവുകളൊക്കെ വലിച്ചു. ഇത് രാത്രിയിൽ വലിക്കാൻ പോയ കാഴ്ചയാണ് കേട്ടോ. ഏകദേശം ഒരു 9 മണിയൊക്കെ ആയി. പിന്നെ ഞങ്ങൾ കാലത്ത് നേരത്തെ ഭർത്താവിനെയും വിളിച്ച് ഭർത്താവും കുറേ വലിച്ചു തന്നു. അങ്ങനെ പൂവൊക്കെ വലിച്ച് വീട്ടിലോട്ട് കൊണ്ടുവന്ന് ഇലയും പൂവൊക്കെ ആയിട്ട് കെട്ടി സഞ്ചിയിലൊക്കെ ആക്കി രാവിലെ തന്നെ നേരത്തെ ഞങ്ങൾ കച്ചവടത്തിന് പോയി. പാറയിലായിരുന്നു കച്ചവടം ചെയ്തത്. ഞങ്ങൾക്ക് ചെറിയൊരു ചമ്മലൊക്കെ ഉണ്ടായിരുന്നു. പരിചയമുള്ള ആൾക്കാരല്ലേ, കളിയാക്കുമോ എന്നുള്ള ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും ഞങ്ങളതൊന്നും മെയിൻ്റൊന്നും ചെയ്തില്ല. അങ്ങനെ കച്ചവടമൊക്കെ നടന്നു. വാങ്ങിക്കാനുള്ള ആൾക്കാർ വരുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ പ്രതീക്ഷിച്ചതിലും കാട്ടി ആൾക്കാർ ഞങ്ങൾക്ക് കണിക്കൊന്ന വാങ്ങിക്കാനായിട്ട് വന്നു. അപ്പം ഇടയിലൊന്നും തികഞ്ഞില്ല. അപ്പോൾ കഴിയും തോറും പിള്ളേർ പോയി വലിച്ചു കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കണിക്കൊന്ന കച്ചവടം ഇപ്രാവശ്യം പ്രതീക്ഷിക്കാതെ ചെയ്തു. വിഷുവിനുള്ള ചിലവിനുള്ള പൈസയൊക്കെ ഞങ്ങൾക്ക് അത് കിട്ടി. ഞങ്ങളത് ഷെയർ ചെയ്തെടുത്തു. അപ്പോൾ സ്വയം സംരംഭം തുടങ്ങി എന്നുള്ളൊരു ആത്മവിശ്വാസം. അങ്ങനെ പൈസകളൊക്കെ ഞങ്ങൾക്ക് കിട്ടി. പിള്ളേരിതാ എണ്ണി നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേസ്. അപ്പോൾ വിഷുവിന് ഇനി അടുത്ത കൊല്ലം വിഷുവിന് ഈ കച്ചവടം തന്നെ ഞങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചു. ഇനി പുതിയ വീഡിയോയുമായി പിന്നെ കാണാം.